അമേരിക്കയും ബ്രിട്ടനും യമനിൽ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ഹൂതികൾ തോൽക്കില്ല എന്ന് വീണ്ടും ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെയും അമേരിക്ക, ബ്രിട്ടൻ എന്നിവരുടെ കപ്പലുകളെയും ആക്രമിക്കും എന്ന ഹൂത്തികളുടെ പ്രതിജ്ഞ അവർ വീണ്ടും പാലിക്കുകയാണ്. ചെങ്കടലിൽ ഇപ്പോൾ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും വാണിജ്യ കപ്പലുകളെ ആക്രമിച്ചതായാണ് ഹൂത്തി സേനാ വക്താവ് അറിയിച്ചത്. ചെങ്കടലിൽ അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർ നാസിയ ബൾക്ക് കാരിയറിനെയും British Morning Tide general cargo കപ്പലിനെയുമാണ് ആക്രമിച്ചതെന്നും ഹൂതികൾ പറയുന്നു. പതിനായിരക്കണക്കിന് ആളുകളെ ഗാസയിൽ കൂട്ടക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേൽ നടപടിയോടുള്ള എതിർപ്പാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് ഇന്നലെ തലസ്ഥാനമായ സനയിൽ നിന്ന് തത്സമയം സംപ്രേഷണം ചെയ്ത ഒരു ടെലിവിഷൻ പത്രസമ്മേളനത്തിൽ സംസാരിച്ചുകൊണ്ട് ഹൂതി വക്താവായ ബ്രിഗേഡിയർ ജനറൽ യാഹ്യ അൽസാരി അറിയിച്ചു. അടിച്ചമർത്തപ്പെട്ട പാലസ്തീൻ ജനതയെ പിന്തുണച്ചും യമനെതിരായ അമേരിക്കൻ ബ്രിട്ടീഷ് സംയുക്ത ആക്രമണത്തിന് മറുപടിയായിട്ടും കൂടിയാണ് ഈ പുതിയ ആക്രമണമെന്നും ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെങ്കടലിലെയും അറബിക്കടലിലെയും എല്ലാ അമേരിക്കൻ ബ്രിട്ടീഷ് യുദ്ധക്കപ്പലുകളും തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങളായിരിക്കുമെന്നും അവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അമേരിക്കൻ കപ്പലായ സ്റ്റാർ നാസിയാണ് ആദ്യം ഈ ആക്രമണത്തിനിരയായത്. പിന്നാലെ ബ്രിട്ടീഷ് കപ്പലായ മോർണിംഗ് ടൈഡാണ് രണ്ടാമത്തെ കപ്പൽ. നാവിക മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇവ രണ്ടും ആക്രമിച്ചതെന്നും കൃത്യമായി തന്നെ ആ മിസൈലുകൾ കപ്പലുകളിൽ പതിച്ചെന്നും സാരി പറയുന്നുണ്ട്. ഗാസക്കെതിരായ ആക്രമണം ഇസ്രായേൽ അവസാനിപ്പിക്കുകയും അവിടുത്തുകാർക്ക് മാനുഷിക സഹായം നിഷേധിച്ചുകൊണ്ടുള്ള എല്ലാ നിയന്ത്രണങ്ങളും നീക്കുകയും ചെയ്യുന്നതുവരെ തങ്ങളുടെ സൈന്യം ഇസ്രായേൽ വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അമേരിക്ക നടത്തുന്ന ആക്രമണത്തോട് പ്രതികരിക്കാനും യമനെയും അവിടുത്തെ ജനങ്ങളെയും സംരക്ഷിക്കാനുമുള്ള അവകാശം ഉപയോഗിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ഇനിയും ഇസ്രയേലുമായി ബന്ധമുള്ളതും ഇസ്രയേലിലേക്ക് പോകുന്നതുമായ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരും എന്ന് തന്നെയാണ് അൽസാരി പറയുന്നത്. ഇതുവരെ ഏകദേശം 50ഓളം കപ്പലുകളാണ് ഹൂത്തികൾ ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം യമനിലെ ഹൊദൈദയിലും സാദയിലും ബോംബാക്രമണം നടന്നിരുന്നു. അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് വടക്കൻ യമനിലെ സാദ നഗരത്തിൻ്റെ കിഴക്കൻ ഭാഗത്തേക്ക് 3 വ്യോമാക്രമണങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ ആക്രമണത്തിനുള്ള മറുപടി കൂടിയാണ് ഇപ്പോഴത്തെ കപ്പൽ ആക്രമണങ്ങൾ. അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഇനിയുള്ള നീക്കങ്ങൾ തങ്ങൾ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നതായും ഹൂത്തികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം ചൈനയുടെ ഒരു യുദ്ധക്കപ്പൽ ചെങ്കടലിൽ എത്തിയിരുന്നു. അത് ഹൂത്തികളെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അഭിപ്രായപ്പെട്ടത്. എന്തായാലും ചെങ്കടലിൽ ഇപ്പോഴും പോരാട്ടം കനക്കുകയാണ്. ലോകത്തിലെ വൻ ശക്തികളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഹൂത്തികളുടെ ഒരു ചെറിയ സംഘം ചെങ്കടലിൽ പിടിമുറുക്കുന്നത്.